അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാൻ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ വദൂദു യാ അള്ളാ, യാ വദൂദു യാ അള്ളാ എന്ന ഇസ്മ. ഈ ഇസ്മിനെ നാം എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷവും പതിനൊന്ന് തവണ നിത്യമാക്കി ചൊല്ലിയാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് സ്നേഹം അകന്നുപോയ ഭാര്യാഭർത്താക്കന്മാർ ഉണ്ട് നമ്മുടെ ചുറ്റുപാടിൽ. ചെറിയ കാര്യത്തിന് പോലും പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടുപോവുകയും ചെയ്യും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കുണ്ടാക്കി ജീവിതത്തിലെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട എത്രയോ ദമ്പതികളുണ്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ. അതുകൊണ്ട് ഇൻഷാ അല്ലാ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാവാൻ, ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇഷ്ടവും സ്നേഹവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വർദ്ധിക്കാൻ വേണ്ടി യാ വദൂദു യാ അള്ളാ എന്ന ഈ ഇസ്മ എല്ലാ ദിവസവും പതിനൊന്ന് തവണ, പതിനൊന്ന് തവണ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം കൊണ്ട് ചൊല്ലിത്തീരാവുന്നതാണിത്. എല്ലാ ദിവസവും ഇത് നിത്യമാക്കി ചെല്ലാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ ജീവിതം ഖൈറിലാവും.